ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ ആഞ്ജനേയ സ്വാമിയേ നമ. നമസ്കാരം. ആപദ്ബാന്ധവ ഹനുമാൻ കാര്യസിദ്ധി മന്ത്രവും അതിന്റെ പ്രാധാന്യവും എന്തെന്ന് മനസ്സിലാക്കാം. നമ്മളും നമ്മുടെ പ്രിയപ്പെട്ടവരും സുരക്ഷിതമായിരിക്കാൻ നാം എല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. നമ്മൾ യാത്ര ചെയ്യുമ്പോഴും ഗൃഹത്തിലിരിക്കുമ്പോഴും പല അപകടങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ പകർച്ചവ്യാധികളുടെയും മറ്റും രൂപത്തിൽ ആപത്തുകൾ എത്താറുണ്ട്. അവയിൽ നിന്നെല്ലാം രക്ഷനേടാൻ നമ്മുടെ ശ്രദ്ധയെ ഏകാഗ്രമാക്കുകയും ഒരു സ്ട്രോങ് പ്രൊട്ടക്ഷൻ സർക്കിളായും പ്രവർത്തിക്കുന്ന ഹനുമാൻ കാര്യസിദ്ധി മന്ത്രമാണ് ഇന്നത്തേത്. മന്ത്രം ചൊല്ലിത്തുടങ്ങുന്ന ദിവസം സൂര്യോദയത്തിനു മുന്നേ എഴുന്നേറ്റ് കുളിച്ച് ഹനുമാൻ സ്വാമിയുടെ ചിത്രത്തിന് മുന്നിൽ ദീപം കൊളുത്തി ഗണപതി സ്തുതി ചൊല്ലി കുലദേവതാ മന്ത്രം ചൊല്ലി ശ്രീരാമസ്തുതി ചൊല്ലി ഹനുമാൻ കാര്യസിദ്ധി മന്ത്രം പൂർണ്ണ വിശ്വാസത്തോടെ 108 പ്രാവശ്യം ജപിക്കുക. ഹനുമാൻ കാര്യസിദ്ധി മന്ത്രം ചൊല്ലുമ്പോൾ മത്സ്യമാംസാദികളും ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കാതെ ബ്രഹ്മചര്യം പാലിച്ച് വ്രതമെടുക്കുക. 41 ദിവസം വ്രതമെടുത്ത് പൂർണ്ണ സമർപ്പണത്തോടെ മന്ത്രം ജപിച്ചാൽ ഫലം ഉറപ്പാണ്. ഞാനിവിടെ ഈ മന്ത്രം 3 തവണയാണ് ചൊല്ലിയിട്ടുള്ളത്. 108 പ്രാവശ്യം ചൊല്ലിയ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് ദിവസവും പ്ലേ ചെയ്ത് അതിനോടൊപ്പം ചൊല്ലിയാൽ നമുക്ക് മുടങ്ങാതെ അത് ചൊല്ലാൻ സാധിക്കും. ചൊവ്വ, വ്യാഴം, ശനി എന്നീ ദിവസങ്ങളിൽ വ്രതമെടുത്ത് ജപം തുടങ്ങുന്നതാണ് ഏറ്റവും ഉചിതം. വ്രതം തീരുന്ന ദിവസം ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല എന്നിവ ചാർത്തുന്നതും കദളിപ്പഴം, അവൽ നേദ്യം ഇവയൊക്കെ നേദിക്കുന്നതും വളരെ നല്ലതാണ്. ഇനി നമുക്ക് മന്ത്രം ഏതെന്ന് കേൾക്കാം. ഓം ആപദാഖിലലോകാർത്തിഹാരിണേ ഹനുമതേ ആകസ്മദാഗതോത്പാദനാശായ നമോസ്തുതേ. ഓം ആപദാഖിലലോകാർത്തിഹാരിണേ ഹനുമതേ ആകസ്മദാഗതോത്പാദനാശായ നമോസ്തുതേ. ഓം ആപദാഖിലലോകാർത്തിഹാരിണേ ഹനുമതേ ആകസ്മദാഗതോത്പാദനാശായ നമോസ്തുതേ. വായുവേഗത്തിൽ തന്റെ ഭക്തരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന ഭക്തവത്സലനാണ് വായുപുത്രനായ ആഞ്ജനേയസ്വാമി. ഭക്തപ്രിയനായ ആഞ്ജനേയസ്വാമിയുടെ അനുഗ്രഹം ഏവർക്കും ലഭിക്കുമാറാകട്ടെ.